നമസ്കാരം, readers advocate, എല്ലാവർക്കും സ്വാഗതം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇഡിയുടെ ഇടപെടൽ വലിയ ചർച്ചയായിരുന്നു. ഏറ്റവും അവസാനം തൃശ്ശൂരിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥി ആയതിന് പിന്നാലെ ഇഡി നടത്തുന്ന പ്രത്യേക തരത്തിലുള്ള ഇടപെടൽ ദേശീയ തലത്തിൽ ഇഡിക്കെതിരെ ഉയരുന്ന ആരോപണത്തെ ശരിവെക്കും വിധത്തിലുള്ള ഇടപെടലാണോ എന്ന് സംശയം ജനിപ്പിക്കുകയാണ്. ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 15-ന് കേരളത്തിൽ വരുന്ന വാർത്ത ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. മംഗളം അത് ലീഡാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായി BJPയുടെ രാഷ്ട്രീയ ദുഷ്ടലാക്കിനെ തിരിച്ചറിയണം എന്നുള്ള ആഹ്വാനം പല രീതിയിൽ പല ഇടങ്ങളിൽ ഉയരുന്നുണ്ട്. കരുവന്നൂരിൽ സാധാരണ മനുഷ്യർ ബാങ്ക് തട്ടിപ്പിന് ഇരയായിട്ടുമുണ്ട്. ആ ബാങ്കിൻ്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് CPM-ൻ്റേതടക്കമുള്ള ആളുകൾ ആ കാര്യത്തിൽ പ്രതികളായ വാർത്തകളും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ അതിനുശേഷം തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് സംശയം ജനിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 15-ാം തീയതി PK ബിജുവിനും MM വർഗീസിനും ഹാജരാകുന്നതിന് ED notice കൊടുത്തിട്ടുണ്ട്. ഇന്ന് മംഗളത്തിലെ ലീഡ് വാർത്തയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ആദ്യം വെക്കുന്നത്. അതേ 15-ാം തീയതി പ്രധാനമന്ത്രി തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരുന്നുമുണ്ട്. ഒരു സൈഡിലെ പ്രധാനമന്ത്രിയുടെ പ്രചരണം, ഒരു സൈഡിലെ EDയുടെ പ്രചാരണ വിഷയം ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള പരിപാടികൾ എന്ന മട്ടിലാണ് കാര്യങ്ങൾ. മോദി 15-ന് കേരളത്തിൽ, ലക്ഷ്യം കരുവന്നൂർ എന്നാണ് മംഗളം ലീഡിൻ്റെ തലക്കെട്ട്. 15-ന് ഹാജരാകാൻ PK ബിജുവിനും MM വർഗീസിനും ED notice എന്നുള്ള അനുബന്ധ വിശദാംശങ്ങളും കൊടുക്കുന്നുണ്ട്. ഈ 15-ാം തീയതി സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ചർച്ചാ വിഷയങ്ങളെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ED അന്വേഷണ ഏജൻസികളുടെ ഇടപെടലുകൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരളത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. എന്തായാലും തൃശ്ശൂരിൽ കരുവന്നൂരിനെ മുൻനിർത്തിയുള്ള തെരഞ്ഞെടുപ്പ് വിഷയമാക്കിക്കൊണ്ട് നിലനിർത്താനുള്ള ശ്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നത്തെ മംഗളത്തിൻ്റെ ലീഡ് വാർത്ത. CPM ജില്ലാ കമ്മിറ്റിയുടെ കൂടുതൽ അക്കൗണ്ടുകൾ പരിശോധിക്കാൻ ആദായ നികുതി വകുപ്പ് എന്ന് ജന്മഭൂമി ഒരു പ്രധാന വാർത്ത കൂടി ലീഡാക്കി നൽകുന്നുണ്ട്. അതും കൂടി ചേർത്ത് വായിച്ച കാര്യങ്ങൾ എല്ലാവർക്കും പിടികിട്ടും. ജന്മഭൂമിയുടെ വാർത്ത തന്നെയാണ് മനോരമയിലും ലീഡ്. CPM-ൻ്റെ 81 അക്കൗണ്ടുകളിൽ പരിശോധന എന്നുള്ളതാണ് മനോരമയുടെ ലീഡ്. കേരളത്തിൽ അങ്ങോളം അങ്ങോളമുള്ള എല്ലാ CPM-ൻ്റെ അക്കൗണ്ടുകളും പരിശോധിക്കുകയാണോ എന്ന് സംശയം തോന്നും. എന്തായാലും ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ പൂട്ടിച്ചതിന് ശേഷം അടുത്ത അക്കൗണ്ട് നോക്കി ഇറങ്ങിയിരിക്കുകയാണ് ED എന്ന് മനസ്സിലാവും. കരുവന്നൂർ അതിനൊരു കാരണമാവുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ വാർത്തകൾ വായിക്കുമ്പോൾ തോന്നുക. എന്തായാലും പ്രധാനമന്ത്രി വരികയും ED ഇനി പ്രധാനപ്പെട്ട നേതാക്കളെ വേണ്ടി വന്നാൽ ചോദ്യം ചെയ്ത് അറസ്റ്റൊക്കെ ചെയ്യുന്നതാണല്ലോ പരിപാടി. അത്തരം ഘട്ടങ്ങളിലേക്ക് പോവുകയും ചെയ്താൽ കേരളത്തിൽ വലിയ വാർത്താ പ്രാധാന്യം നേടാമെന്നും അങ്ങനെ കേരളത്തിലെ നേരത്തെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ രണ്ടക്കം കടത്താം എന്നൊക്കെയുള്ള ആഗ്രഹമാണോ എന്നറിയില്ല. എന്തായാലും EDയുടെ പരിപാടി ജോർബാറായി നടക്കുന്നുണ്ട്. അക്കൗണ്ടുകളിലെ പരിശോധന ഗുണ്ടായിസമാണ് എന്ന് MV ഗോവിന്ദമാഷ് പറഞ്ഞത് മനോരമ വാർത്തയാക്കുന്നുണ്ട്. മനോരമയിലെ മറ്റൊരു വാർത്ത കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ ഇന്ത്യ മുന്നണിയുടെ കാര്യങ്ങളൊക്കെ ഒരുമയോടുകൂടി പറയും, ED വേട്ട എന്നൊക്കെ പറയും. DK ശിവകുമാറിൻ്റെ കാര്യം വരെ കേന്ദ്ര സർക്കാരിൻ്റെ ED വേട്ടയുടെ കാര്യം പറയുമ്പോൾ പറയാറുണ്ട്, CPM നേതാക്കൾ ഉൾപ്പെടെ പറയാറുണ്ട്. DK Shivakumar എന്ന കേരളത്തിൽ KC വേണുഗോപാലിന് വേണ്ടി പ്രചരണത്തിന് വന്നപ്പോൾ നേരെ തിരിച്ചാണ് പറയുന്നത്. മുഖ്യമന്ത്രിയെയും മകളെയും ഇഡിയുടെ കയ്യിൽ നിന്നും സംരക്ഷിക്കുന്നത് BJP ആണ് എന്നാണ് DK Shivakumar പറയുന്നത്. അവരെ അറസ്റ്റ് ചെയ്യാത്തത് മോശമായിപ്പോയി, ഇനി കേസ് എടുത്തതേ ഉള്ളൂ, കേസ് എടുത്ത് അതിൻ്റെ തുടർ അന്വേഷണത്തിന് മുമ്പേ അറസ്റ്റ് ചെയ്തത് മോശമായിപ്പോയി എന്നാണ് DK Shivakumar ഇവിടെ വന്ന് പറയുന്നത്. ഏറ്റവും അവസാനം ഈ ജയ്ഹിന്ദുമായി ബന്ധപ്പെട്ട കേസിലും DK ശിവകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ പഴയ ഒരു അറസ്റ്റ് ശിവകുമാറിൻ്റെ ഓർമ്മയിലുണ്ട്, ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നുമില്ല. അതിനെ അതേ സമാനമായ നാണയത്തിൽ ഇനി CPM തിരിച്ചടിച്ച് DK ശിവകുമാറിനെയും സംരക്ഷിക്കുകയാണ് എന്ന് പറയുമോ എന്നറിയില്ല. എന്തായാലും ഇലക്ട്രൽ ബോണ്ടിൻ്റെ ദേശീയ തലത്തിലുള്ള ചർച്ചകൾ വന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര, അദ്ദേഹം പങ്കാളിയായ കമ്പനി ഇലക്ട്രൽ ബോണ്ട് എടുക്കുകയും കേസുകളിൽ നിന്ന് ഊരിപ്പോരുകയും ചെയ്യുന്നു എന്നുള്ള ആരോപണം കൂടി DK ശിവകുമാറിൻ്റെ സംശയ മുനയോട് ചേർത്ത് വായിച്ചാൽ നമുക്ക് മറ്റ് ചില കാര്യങ്ങൾ കൂടി കൂടുതൽ സംശയങ്ങളിലേക്ക് നയിക്കുന്ന വസ്തുതകൾ കൂടി മനസ്സിലേക്ക് വരും. കേരളത്തിലേക്ക് കോൺഗ്രസ് എത്തുമ്പോൾ ED അന്വേഷണം ഉൾപ്പെടെ മറ്റൊരു കാഴ്ചപ്പാടാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ള ആരോപണം നിലവിലുണ്ട്. മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയത് ഇന്നത്തെ ഹിന്ദു വാർത്തയിലുണ്ട്. CM flies Congress double stands on ED probe എന്നാണ് ഹിന്ദുവിൻ്റെ വാർത്ത. മറ്റ് ചില വാർത്തകളിലേക്ക് കടക്കാൻ. GST വിഹിതം കേരളത്തിന് 8ാം സ്ഥാനം മാത്രമാണ് ഉള്ളത് എന്ന് മാധ്യമം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ അന്നവും വെട്ടി എന്ന് ദേശാഭിമാനി ലീഡ് വാർത്ത നൽകുന്നുണ്ട്. ശിശു വികസന പദ്ധതിയുടെ വിഹിതം തടഞ്ഞിട്ട് 2 വർഷം എന്നാണ് അങ്കണവാടികളിലെ ഉച്ചഭക്ഷണത്തിൻ്റെ വിഹിതം തടഞ്ഞതിനെക്കുറിച്ചുള്ള വാർത്ത ദേശാഭിമാനി നൽകുന്നത്. ഒപ്പം നാരീശക്തി എന്ന മോദി സർക്കാരിൻ്റെ മുദ്രാവാക്യം വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അവർ വലിയ സംഭവമാക്കി ആഘോഷിക്കാറുള്ളതാണ്. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ പെൺകുട്ടികൾക്കുള്ള അവകാശങ്ങളെല്ലാം വെട്ടിക്കുറക്കുന്ന കാഴ്ച കാണുന്നു എന്ന് മാതൃഭൂമി ഒരു മുഖപ്രസംഗത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ പെൺകുട്ടികൾക്ക് ഉള്ള സംവരണം, ഒറ്റ പെൺകുട്ടിക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ റദ്ദാക്കിയ നടപടിക്കെതിരായ മുഖപ്രസംഗം ദേശീയ തലത്തിൽ തന്നെ BJP സർക്കാരും മോദി സർക്കാർ ആകപ്പാടെയും സ്വീകരിക്കുന്ന സമീപനത്തിനെതിരായ കനത്ത എതിർപ്പാണ് ഈ മുഖപ്രസംഗത്തിൽ ഉള്ളത്. കൈയൊഴിഞ്ഞ് കോൺഗ്രസ് ഒറ്റപ്പെട്ട് മോൻസ് എന്ന് ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നു. കേരള കോൺഗ്രസിലെ പിണക്കം തിരിച്ചടിയാകരുത് എന്ന് കോൺഗ്രസിന്റെ നിർദ്ദേശം മംഗളം വാർത്ത നൽകുന്നു. ഹൈറിച്ചിനെതിരായ സാമ്പത്തിക തട്ടിപ്പ് കേസ് അട്ടിമറിക്കാൻ നീക്കം, പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് 5 കോടി നൽകി എന്നൊരു വാർത്ത കൂടി ഇന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് പിന്മാറി ഖുഷ്ബു എന്ന് മംഗളം വാർത്ത നൽകുന്നു. കണ്ണൂരിലെ പാനൂർ ബോംബ് സ്ഫോടനം വടകരയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പത്രങ്ങൾ നൽകുന്നുണ്ട്. മരിച്ച ഷെഫിന്റെ വീട്ടിൽ CPM നേതാക്കൾ എന്ന് കൗമുദി ചിത്രം സഹിതം വാർത്ത നൽകുന്നു. കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ CPM നേതാക്കൾ എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. KP Mohan MLAയും വീട്ടിലെത്തി എന്ന് സുപ്രഭാതം വാർത്തയിൽ വിശദീകരിക്കുന്നുണ്ട്. അസമയത്ത് പൊട്ടിയ ബോംബ് എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നു. 2 DYFIക്കാർ അറസ്റ്റിൽ എന്ന് മനോരമയും ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ 3200 രൂപ നാളെ 2 മാസത്തെ ഗഡു നൽകും എന്ന് മനോരമ മുതൽ കേരളകൗമുദി വരെയുള്ള പത്രങ്ങൾ ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നു. NIAക്കെതിരെ ലൈംഗിക അതിക്രമ കേസ് എന്ന് കൗമുദി ബംഗാളിലെ മമതാ ബാനർജി സർക്കാരിൻ്റെ NIAക്കെതിരായ നടപടിയെക്കുറിച്ച് വാർത്ത നൽകുന്നു. കെജ്രിവാളിൻ്റെ അറസ്റ്റിന് മറുപടി വോട്ടിലൂടെ ഇന്ത്യയിലും വിദേശത്തും ഉപവാസം എന്ന് ആം ആദ്മിയുടെ ഉപവാസ സമരത്തെക്കുറിച്ചുള്ള വാർത്ത കേരളകൗമുദി നൽകുന്നു. ഭരണകൂട വേട്ട, വാർത്താ ചാനലുകൾ പൂട്ടി എന്ന് ജനയുഗം വാർത്ത നൽകുന്നു. BBC ഇന്ത്യയിലെ പ്രവർത്തനം നിർത്തി, ബോൽത്ത ഹിന്ദുസ്ഥാന്റെ യൂട്യൂബ് ചാനലിനെ വിലക്കി എന്നും ജനയുഗം പറയുന്നു. വാർത്താ സംപ്രേഷണ ലൈസൻസ് സ്വകാര്യ കമ്പനിക്ക് കൈമാറി എന്ന് BBCയുടെ നടപടി സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. സിനിമകളിലൂടെ വർഗീയ പ്രചാരണം ശക്തമാക്കി RSS തിരസ്കരിച്ച് പ്രേക്ഷകർ എന്ന് ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ചും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സിനിമ നിർമ്മാണം, ഉള്ളടക്കം RSSന്റെ പ്രചാരണായുധമാക്കി മാറ്റിക്കൊണ്ടുള്ള സിനിമാ നിർമ്മാണത്തെക്കുറിച്ചുള്ള വാർത്ത. 2 തീവണ്ടിയിൽ 4 കോടി BJP സ്ഥാനാർത്ഥിയുടെ ബന്ധു അടക്കം 3 പേർ അറസ്റ്റിൽ എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നു. ക്രിപ്റ്റോ കറൻസി LDF councillor അറസ്റ്റിൽ എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നു. വോൾട്ടേജ് കട്ട് എന്ന തലക്കെട്ടിൽ മാധ്യമം ഒരു ലീഡ് വാർത്ത നൽകുന്നു. ചൂട് കൂടിയതിനെ തുടർന്ന് വൈദ്യുതി ഉപഭോഗം കേരളത്തിൽ റെക്കോർഡ് വർധനയിലാണ്. ഈ സാഹചര്യത്തിൽ വോൾട്ടേജ് കുറച്ചുകൊണ്ട് വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് KSEB എന്നാണ് മാധ്യമത്തിന്റെ വാർത്ത. സിദ്ധാർത്ഥന്റെ മരണം FIR-ൽ ഒരു പ്രതി കൂടി എന്ന് CBIയുടെ അന്വേഷണത്തെക്കുറിച്ചുള്ള വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. CBI പ്രതിയാക്കിയ ആ ഒരാൾ അജ്ഞാതനാണ് എന്ന് മാതൃഭൂമി ആകാംക്ഷ ബാക്കി വെച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ സുരേഷ് മാവോവാദം ഉപേക്ഷിച്ചു എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നുണ്ട്. കൊടും ചൂടിനെക്കുറിച്ചുള്ള വാർത്തയാണ് മാതൃഭൂമി ലീഡാക്കി നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ചിത്രം ഇന്ന് മനോരമ നൽകിയിട്ടുണ്ട്. മൈക്ക്, മുഖ്യമന്ത്രി സംസാരിക്കുന്ന മൈക്ക് ഈ പോഡിയത്തോട് ഒട്ടിച്ചു വെച്ച, കെട്ടിവെച്ച ഒരു ചിത്രമാണ്. മൈക്ക് വീഴാതിരിക്കാൻ കെട്ടിവെച്ചിരിക്കുന്നതാണ്. അത് ഭയങ്കര സംഭവമായിട്ട് പിണറായി സംസാരിക്കുമ്പോൾ പിണറായിയെ മൈക്കുമായി ചേർത്ത് വെച്ചാണല്ലോ ഇപ്പോൾ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ പ്രധാന പരിപാടി. അങ്ങനെ പിണറായി സംസാരിക്കുന്ന മൈക്ക് ഇത്ര ഇതാണ് എന്ന് പറഞ്ഞൊരു ചിത്രമാണ് നൽകുന്നത്. എന്തായാലും പിണറായിയുടെ പ്രചാരണത്തിൽ ഈ മൈക്ക് വീണുകൊണ്ട് അങ്ങനെ പ്രധാനപ്പെട്ട ചിത്രവും പേജും വാർത്തയും ഒക്കെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട. നാളെ വീണ്ടും വരാം. readers advocate ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.